ലോകമാ മുഖം കാണരുത്, ആരും അയാളോട് സംസാരിക്കരുത്. ഫ്രാൻസിന്റെ ഏറ്റവും വലിയ ജയിലിൽ മുഖം ലോകം കാണാതിരിക്കാൻ തടവിലാക്കപ്പെട്ട ഒരാൾ. ഇരുമ്പിന്റെ മാസ്ക് ധരിച്ച് പതിറ്റാണ്ടുകളോളം ജീവിച്ച ആ തടവുകാരൻ ആരായിരുന്നു? 17-ാം നൂറ്റാണ്ടിലെ ഫ്രാൻസ്. ബസ്റ്റീൽ ജയിലിലെത്തിച്ച ഈ തടവുകാരന്റെ മുഖം ഇരുമ്പിന്റെ ഒരു കറുത്ത മാസ്ക് കൊണ്ട് മറച്ചു. ആരും അദ്ദേഹത്തോട് സംസാരിക്കരുത്, സംസാരിച്ചാൽ ഉടൻ വധശിക്ഷ. എന്നാൽ അദ്ദേഹത്തിന് രാജകീയമായ എല്ലാ സൗകര്യങ്ങളും ലഭിച്ചു. ആഡംബര വസ്ത്രവും മികച്ച ഭക്ഷണവും. ചോദ്യമിതാണ്, ജീവനുള്ള ഒരു രഹസ്യത്തെ എന്തിനാണ് ലൂയി പതിനാലാമൻ ചക്രവർത്തി ഇത്രയധികം പേടിച്ചത്? ആരായിരിക്കും ആ തടവുകാരൻ? ചിലർ പറയുന്നു ലൂയി പതിനാലാമന്റെ രഹസ്യ സഹോദരൻ. മറ്റു ചിലർ വാദിക്കുന്നു അധികാരം നഷ്ടപ്പെട്ട യഥാർത്ഥ രാജാവ്. അദ്ദേഹം മരിക്കുന്നതുവരെ ഇത് തുടർന്നു. മരിച്ചപ്പോഴും അദ്ദേഹത്തിന്റെ മുഖം ആരും കാണാതെ അടക്കം ചെയ്തു. ഒരു മുഖമില്ലാത്ത തടവുകാരന്റെ കഥ അവിടെ അവസാനിച്ചു. ഫ്രഞ്ച് വിപ്ലവത്തിന് വരെ കാരണമായ ഈ രഹസ്യത്തിന് പിന്നിൽ ആരായിരിക്കും? നിങ്ങൾ ഏത് സിദ്ധാന്തം വിശ്വസിക്കുന്നു? ഇത് ലോകം കണ്ട ഏറ്റവും വലിയ വ്യക്തിപരമായ രഹസ്യമാണോ? കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.